തെരുവ് നായയുടെ തല കാറിന്റെ ഫോഗ് ലാമ്പിൽ കുടുങ്ങി. രക്ഷകരായി എത്തിയത് അഗ്നിശമനസേന. കായംകുളം കൊക്കാടൻ പറമ്പിൽ ജസീമിന്റെ ഉടമസ്ഥതയിലുള്ള കാറിന്റെ ഫോഗ് ലാമ്പിലാണ് നായയുടെ തല കുടുങ്ങിയത്. കായംകുളം കൊക്കാടൻ പറമ്പിൽ ജസീമിന്റെ ഉടമസ്ഥതയിലുള്ള കാറിന്റെ ഫോഗ് ലാമ്പിലാണ് നായയുടെ തല കുടുങ്ങിയത്. വീട്ടുമുറ്റത്ത് കിടന്ന കാറിന്റെ ഫോഗ് ലാമ്പിൽ നായയുടെ തല കുടുങ്ങിക്കിടക്കുന്നത് രാവിലെയാണ് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് കായംകുളം ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയും ഫോഗ് ലാമ്പ് പൊളിച്ച് നായയെ രക്ഷപ്പെടുത്തുകയുമായിരുന്നു.
നിങ്ങൾ മാറ് മാറ്, അവിടെ ആള് മാറ്. സാറേ, ഇവിടെ നിന്ന് വിടാൻ നിങ്ങൾ മാറ്. അങ്ങനെയൊന്നും തൂക്കി എടുക്കുന്നില്ല. ഞാൻ വിടാൻ പോവാണ്. ഇത് കളിച്ചോണ്ടിരിക്കാം.
അരമണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് നായയുടെ തല പുറത്തെടുത്തത്. തുടർന്ന് നായ ഓടി രക്ഷപ്പെട്ടു. News bureau, Kayamkulam.